ജോഷ് വില്ലേജിനുള്ളിൽ തന്നെ ഒരു ജർമ്മൻ ബേക്കറി ഞങ്ങൾ കാണുവാനിടയായി. വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ജർമ്മൻ ബേക്കറികൾ ഹിമാചൽ പ്രദേശിലെ കസോൾ എന്ന് പറയുന്ന വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. വിദേശികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഫ്ലേവറിലുള്ള അനേകം ജർമ്മൻ ടേസ്റ്റുകളാണ് എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത്. ഏതായാലും ഒരു പിടി കഴിച്ചു നോക്കാം എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇതിനുള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചത്. ഈ ഒരു ജർമ്മൻ ബേക്കറിക്കുള്ളിൽ ശ്രീബുദ്ധന്റെ മനോഹരമായ ഒരു ചിത്രം തന്നെ ആലേഖനം ചെയ്ത് വച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയ ജർമ്മൻ ബേക്കറിക്കുള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് വിനോദസഞ്ചാരികൾക്കായിട്ട് ലഭ്യമാകുന്നത് എന്നതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള മെനു കാർഡ് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആപ്പിളിന്റെ ഫ്ലേവറിലുള്ള രണ്ട് കേക്കുകളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രുചിയോടുകൂടിയാണ് ഈ ഒരു ജർമ്മൻ ഡിഷ് ഞങ്ങൾക്ക് ലഭ്യമായത്.